അപ്പോൾ നോക്കിയാൽ ഒന്നായിട്ട് നമുക്ക് തോന്നാം രണ്ടും സെയിം ആണ്. പി ആർ പിയും ജി എഫ് സിയും. പി ആർ പി എന്നത് പ്ലേറ്റ്ലെറ്റ് പ്ലാസ്മയും ജി എഫ് സി എന്നത് ഗ്രോത്ത് ഫാക്ടർ കോൺസെൻട്രേറ്റുമാണ്. ഇത് രണ്ടും പ്രധാനമായും മുടികൊഴിച്ചിലിന് ഉപയോഗിക്കുന്ന രണ്ട് ട്രീറ്റ്മെന്റുകളാണ്. മുടികൊഴിച്ചിൽ കൂടാതെ മെലാസ്മ, ആന്റി ഏജിങ് അങ്ങനെയുള്ള കണ്ടീഷൻസിലും നമ്മളിത് ഉപയോഗിച്ച് വരാറുണ്ട്. രോഗിയിൽ നിന്നുള്ള ബ്ലഡ് കളക്ട് ചെയ്ത് അതിലെ പ്ലേറ്റ്ലെറ്റ്സിനെ കോൺസെൻട്രേറ്റ് ചെയ്ത് തിരിച്ച് ഇഞ്ചെക്ട് ചെയ്യുകയാണ് ഈ രണ്ട് മെത്തേഡ്സിൽ നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ നോക്കിയാൽ ഒന്നായിട്ട് നമുക്ക് തോന്നാം രണ്ടും സെയിം ആണ്. എന്നിരുന്നാലും രണ്ടും തമ്മിൽ കുറച്ച് ഡിഫറൻസസ് ഉണ്ട്. അതായത് നമ്മൾ രോഗിയിൽ നിന്ന് ബ്ലഡ് എടുത്തിട്ട് അതിൽ പ്ലേറ്റ്ലെറ്റ് സെപ്പറേറ്റ് ചെയ്യുന്നത് പി ആർ പിയിൽ അത് മാനുവലായിട്ട് ഡോക്ടറോ ഒരു ടെക്നീഷ്യനോ ആയിരിക്കും ചെയ്യുക. എന്നാൽ ജി എഫ് സിയിൽ ജി എഫ് സി ട്യൂബിൽ അടങ്ങിയിട്ടുള്ള സെപ്പറേറ്റേഴ്സ് ആണ് ഈ ജോലി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് കൂടുതൽ പ്രിസൈസ് ആയിട്ടുള്ള, അതായത് അനാവശ്യമായ R B C, W B C അതൊന്നും ഇല്ലാത്ത ഒരു ക്ലിയർ സൊല്യൂഷൻ ലഭിക്കുന്നു. പിന്നെ ഇത് രണ്ടും തമ്മിൽ വേറൊരു ഡിഫറൻസ് ജി എഫ് സിയുടെ ഉള്ളിൽ ആക്ടിവേറ്റേഴ്സ് അഡീഷണലി അടങ്ങിയിരിക്കുന്നു എന്നതാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് കൂടുതൽ ഗ്രോത്ത് ഫാക്ടേഴ്സ് കൂടുതൽ ഇഫക്റ്റീവ്ലി ഹെയറിലേക്ക് എത്തുന്നു. പി ആർ പിയിലും ജി എഫ് സിയിലും ഇത് രണ്ടിലും ഇങ്ങനെ എത്തുന്ന ഗ്രോത്ത് ഫാക്ടേഴ്സ് മുടികൊഴിച്ചിലിനെ കുറയ്ക്കുകയും ബാക്കിയുള്ള ഹെയർ ഗ്രോത്ത് ഇംപ്രൂവ് ചെയ്യുകയും ചെയ്യുന്നു. അങ്ങനെ അത് രണ്ടും ആക്ട് ചെയ്യുന്നത്. പിന്നെ റിസൾട്ട് വൈസ് നമ്മൾ നോക്കുകയാണെങ്കിൽ പി ആർ പി ഒരുപാട് കാലങ്ങളെ നിലനിന്ന് വരുന്ന ഒരു ട്രീറ്റ്മെന്റ് ആണ്. അതുകൊണ്ട് തന്നെ അതിനെക്കുറിച്ചുള്ള അവൈലബിൾ ഡാറ്റയും കൂടുതലാണ്. ജി എഫ് സി കമ്പാരിറ്റീവ്ലി കുറച്ച് ന്യൂവർ ട്രീറ്റ്മെന്റ് ആണ്. അതുകൊണ്ട് തന്നെ ഡാറ്റ കുറച്ച് കുറവാണ്. എന്നിരുന്നാലും G F C P R പിയുടെ സെയിം ലെവലോ അതിനേക്കാൾ കൂടുതലോ ഇഫക്റ്റീവായ ഒരു ട്രീറ്റ്മെന്റ് ആയിട്ടാണ് നമുക്കിപ്പോൾ ഉള്ളത്. ഹെയർ ഗ്രോത്തിന് നമുക്ക് ഈ രണ്ട് ട്രീറ്റ്മെന്റും ഏകദേശം ഒരുപോലെ തന്നെ ഇഫക്റ്റീവാണ്. ജി എഫ് സിയുടെ അകത്ത് തിയറിറ്റിക്കലി ഉള്ള കുറച്ച് അഡ്വാൻറ്റേജസ് ഉണ്ട്. കൂടുതൽ സ്റ്റഡീസ് വരുന്നതിലൂടെ ഒരുപക്ഷെ അത് മേ ബി കുറച്ചുകൂടി ബെറ്റർ ഒരു ട്രീറ്റ്മെന്റായി മാറിയേക്കാം.